ഹമാസ് രാഷ്ട്രീയകാര്യ നേതാവ് ഇസ്മായിൽ ഹനിയയുടെ വധത്തിന് തിരിച്ചടി നൽകാൻ ഇറാൻ ഇപ്പോൾ രംഗത്തിറങ്ങിയിരിക്കുകയാണ്. ഇനി കളി നേർക്കുനേരാണെന്നാണ് ഇറാൻ പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുന്നത്. ഇസ്രായേലിനെ നേരിട്ട് ആക്രമിക്കാൻ ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖാംനയി ഉത്തരവിട്ടതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ വരെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ബുധനാഴ്ച രാവിലെ ഇറാന്റെ പരമോന്നത ദേശീയ സുരക്ഷാ കൗൺസിലിന്റെ അടിയന്തര യോഗത്തിലാണ് ഖാംനയിയുടെ ഉത്തരവുണ്ടായിരിക്കുന്നത്. ഇറാൻ എത്ര ശക്തമായി തിരിച്ചടിക്കുമെന്ന കാര്യത്തിൽ യാതൊരു വ്യക്തതയും ഇതുവരെ ഉണ്ടായിട്ടില്ല. ടെല്ലവീവിനും ഹൈഫയ്ക്കും സമീപം ഡ്രോൺ മിസൈൽ സംയോജിത ആക്രമണമാണ് ഇറാൻ സൈനിക കമാൻഡോയുടെ പരിഗണനയിലുള്ളതെന്നാണ് പുറത്തു വരുന്ന വിവരങ്ങളെല്ലാം. ഇറാനെതിരെ നേരത്തെ ഇസ്രായേൽ നിരവധി ആക്രമണങ്ങൾ നടത്തിയിട്ടുണ്ട്. സിറിയൻ തലസ്ഥാനമായ ഡമാസ്കസിലെ എംബസിയിൽ നടത്തിയ ആക്രമണത്തിൽ ഇറാൻ സൈനിക കമാൻഡർ കൊല്ലപ്പെടുകയും ചെയ്തിരുന്നു. ഇതിന് പ്രതികാരമായി ഏപ്രിലിൽ ഇസ്രായേലിനെതിരെ ഇറാൻ മിസൈൽ ആക്രമണവും നടത്തി. യമൻ, സിറിയ, ഇറാഖ് എന്നിവയുൾപ്പെടെ സഖ്യ സൈനികരുടെ സഹായത്തോടെ സംയോജിത ആക്രമണം നടത്താനുള്ള പദ്ധതിയും ഇറാനുണ്ട്. ഇസ്മായിൽ ഹനിയയുടെ കൊലപാതകം അല്ലെങ്കിൽ വകവരുത്താൻ ഇസ്രായേൽ മാസങ്ങൾക്ക് മുന്നേ തന്നെ പദ്ധതിയിട്ടെന്നുള്ള വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. ഇറാനിലെത്തിയാൽ ഹനിയ താമസിക്കാൻ സാധ്യതയുള്ള മുറി കണ്ടെത്തി അവിടെ ബോംബ് സ്ഥാപിക്കുകയായിരുന്നു. രണ്ട് മാസം മുമ്പ് തന്നെ ഹനിയയുടെ കൊലപാതകത്തിന് കാരണമായതെന്ന് കരുതപ്പെടുന്ന ബോംബ് ഇസ്രായേൽ സ്ഥാപിച്ചിരുന്നുവെന്നും ന്യൂയോർക്ക് ടൈംസിൽ കൂടെ പറയുകയും ചെയ്യുന്നു. അതായത് നിരവധി മാധ്യമങ്ങളും ഇതേ കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുമുണ്ട്. ഇറാൻ, അമേരിക്ക ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ ഏഴ് പശ്ചിമേഷ്യൻ ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ചാണ് മാധ്യമങ്ങൾ ഇത് റിപ്പോർട്ട് ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസമാണ് ഈ റിപ്പോർട്ടെല്ലാം പുറത്തു വരുന്നത്. ഖത്തറിൽ താമസിച്ചിരുന്ന ഇസ്മായിൽ ഹനിയയെ പുറം രാജ്യങ്ങളിൽ എവിടെയെങ്കിലും വെച്ച് കൊലപ്പെടുത്താനായിരുന്നു ഇസ്രായേൽ പദ്ധതിയിട്ടിരുന്നത്. അങ്ങനെയാണ് ഹനിയ പലവിധ ചർച്ചകൾക്കായി നിരവധി തവണ വന്നു പോയിരുന്ന ഇറാനെ തന്നെ കൃത്യം നടത്താൻ ഇസ്രായേൽ തിരഞ്ഞെടുത്തെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഇസ്മായിൽ ഹനിയ ഇറാനിലെത്തുമ്പോൾ സ്ഥിരമായി താമസിക്കുന്ന മുറി മനസ്സിലാക്കിയിരുന്നു. ഇസ്ലാമിക് റവല്യൂഷണറി ഹാർഡ് കോപ്സിന്റെ കീഴിലുള്ള ടെഹ്റാനിൽ നെഷാത്ത് എന്നറിയപ്പെടുന്ന കോമ്പൗണ്ടിലെ ഗസ്റ്റ് ഹൗസിൽ ഹനിയ താമസിക്കുന്ന മുറി അങ്ങനെയാണ് കൊലപാതകത്തിനായി തിരഞ്ഞെടുക്കുന്നത്. അവിടെ രണ്ട് മാസം മുമ്പാണ് രഹസ്യമായി ബോംബ് സ്ഥാപിക്കുന്നത്. വളരെയധികം സുരക്ഷാ ക്രമീകരണങ്ങളുള്ള ഈ മേഖലയിൽ കടന്നു കയറി ബോംബ് സ്ഥാപിച്ചത് എങ്ങനെയെന്ന കാര്യത്തിൽ ഇതുവരെയും വ്യക്തതയൊന്നും ഉണ്ടായിട്ടില്ല. ഇറാന്റെ പുതിയ പ്രസിഡന്റ് മസൂദിന്റെ സത്യപ്രതിജ്ഞ ചടങ്ങിന് വേണ്ടി ചൊവ്വാഴ്ച ഇറാനിലെത്തിയ ഹനിയ മുറിയിലുണ്ടെന്ന് ഉറപ്പുവരുത്തിയ ശേഷമാണ് ഓട്ടോമാറ്റിക് ഡിറ്റനേറ്റർ ഉപയോഗിച്ച് ബോംബ് സ്ഫോടനം നടത്തിയത്. സ്ഫോടനത്തിൽ കെട്ടിടം കുലുങ്ങുകയും ചില ജനാലകൾ തകരുകയും ഒരു പുറം ഭിത്തി ഭാഗികമായി പൊളിയുകയും ചെയ്തിരുന്നു. ഹനിയയ്ക്കൊപ്പം ആ സമയം മുറിയിലുണ്ടായിരുന്ന അംഗരക്ഷകനും കൊല്ലപ്പെടുകയും ചെയ്തു. കൊലപാതകം നടന്ന ആദ്യ മണിക്കൂറുകളിൽ മിസൈൽ ആക്രമണമാണ് നടന്നതെന്നായിരുന്നു അഭ്യൂഹങ്ങളെല്ലാം. ഡ്രോണോ വിമാനമോ ഉപയോഗിച്ചാണ് കൊലപാതകമെന്നും സംശയമുണ്ടായിരുന്നു. എന്നാൽ ഇറാന്റെ വ്യോമ പ്രതിരോധം എങ്ങനെ മറികടന്നു എന്ന ചോദ്യവും അതിനോടൊപ്പം തന്നെ ഉയരുകയും ചെയ്തിരുന്നു. കൂടാതെ മിസൈൽ ആക്രമണമാണെങ്കിൽ ഉണ്ടാകേണ്ട അത്ര നാശനഷ്ടങ്ങൾ ഹനിയ താമസിച്ചിരുന്ന ഗസ്റ്റ് ഹൗസിൽ ഉണ്ടായിട്ടുമില്ല.
ബുധനാഴ്ച പുലർച്ചെ രണ്ടോടെ ഉണ്ടായ സ്ഫോടനത്തിൽ ജനാലകൾ തകരുകയും കോമ്പൗണ്ടിലെ മതിലിന്റെ ഒരു ഭാഗം തകരുകയും മാത്രമാണ് ഉണ്ടായതെന്നാണ് അവിടെയുള്ള ഫോട്ടോകളിൽ നിന്ന് പോലും വ്യക്തമാകുന്നത്. ഇവ മിസൈൽ ആക്രമണമെന്ന സംശയത്തെ തള്ളിക്കളയുന്നുവെന്നും റിപ്പോർട്ട് പറയുന്നുണ്ട്. സ്ഫോടനമുണ്ടായത് മുറിയിൽ സ്ഥാപിച്ചിരുന്ന ബോംബുകളിൽ നിന്നാണെന്നാണ് പ്രാഥമിക വിവരം വ്യക്തമാക്കുന്നതായി രണ്ട് ഇറാനി ഉദ്യോഗസ്ഥർ പറയുന്നുമുണ്ട്. ഫലസ്തീൻ വിമോചന സായുധ സംഘടനയായ ഇസ്ലാമിക് ജിഹാദ് നേതാവ് സിയാദ് അൽ നഖ്ല ഹനിയയുടെ തൊട്ടടുത്ത മുറിയിലുമുണ്ടായിരുന്നു. എന്നാൽ അദ്ദേഹത്തിന് പരിക്കേറ്റിട്ടുമില്ല. ഹനിയെ മാത്രം ലക്ഷ്യം വെച്ചുള്ള ആക്രമണമാണ് നടന്നതെന്ന് അടിവരയിടുന്നതാണ് ഇക്കാര്യവും. ഹനിയയുടെ കൊലപാതകം ഇറാൻ രഹസ്യാന്വേഷണ വിഭാഗത്തിനും സുരക്ഷാ ക്രമീകരണങ്ങൾക്കും മേൽ വലിയ കരിനിഴലാണ് വീഴ്ത്തിയിരിക്കുന്നത്. രാജ്യത്തിന് പുറത്ത് ഇസ്രായേലിന് വേണ്ടി കൊലപാതക ദൗത്യങ്ങൾ പ്രധാനമായും നടത്തുന്നത് രാജ്യത്തിന്റെ രഹസ്യാന്വേഷണ വിഭാഗമായ മൊസാദാണ്. അവർ തന്നെയാണ് ഹനിയയുടെ കൊലപാതകത്തിന് പിന്നിലും പ്രവർത്തിച്ചിരിക്കുന്നതെന്നാണ് നിലവിൽ കരുതപ്പെടുന്നത്. കൊലപാതകത്തിന്റെ ഉത്തരവാദിത്തം ഇസ്രായേൽ പരസ്യമായി അംഗീകരിച്ചിട്ടില്ല. എന്നാൽ ഇസ്രായേലി രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥർ അമേരിക്കയും മറ്റ് പാശ്ചാത്യ സർക്കാരുകളെയും ഉടൻ തന്നെ ഓപ്പറേഷന്റെ വിശദാംശങ്ങളെക്കുറിച്ച് അറിയിച്ചതായും റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു. എന്തായിരുന്നാൽ പോലും ഇപ്പോഴിതാ ഹനിയയുടെ കൊലപാതകം വരുത്തി വച്ചിരിക്കുന്നത് ഇസ്രായേലിന് നേരെയുള്ള കടുത്ത ആക്രമണത്തിനാണ്. ഇറാൻ തന്നെ ഇതാ പറഞ്ഞിരിക്കുകയാണ്, ഇനി നേരിട്ട് തന്നെ ശക്തമായി തിരിച്ചടിക്കുമെന്നാണ്. അതിനി എത്രത്തോളം ശക്തമാകുമെന്നോ എത്തരത്തിലായിരിക്കും തിരിച്ചടിയെന്നോ യാതൊരു പ്രഖ്യാപനവും ഇതുവരെ ഉണ്ടായിട്ടില്ല. മാത്രമല്ല ഇതുവരെയും അത് വ്യക്തമായിട്ടുമില്ല. അങ്ങനെ വരുമ്പോൾ എത്രത്തോളമാകും തിരിച്ചടിയെന്ന് കണക്ക് കൂട്ടാൻ പോലും കഴിയാത്ത സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ മാറി മറിയുകയാണ്. ഹമാസിന്റെ രാഷ്ട്രീയകാര്യ നേതാവായ ഇസ്മായിൽ ഹനിയയുടെ വധത്തിന് ഇനി ശക്തമായ തിരിച്ചടി ഉണ്ടാകുമെന്ന് തന്നെയാണ് ഇറാൻ പറഞ്ഞിരിക്കുന്നത്. ഇനി കളി നേർക്കുനേരെ തന്നെ ഉണ്ടാകുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഇപ്പോൾ. അതുകൊണ്ട് തന്നെ നേർക്കുനേരുണ്ടാകുന്ന ആക്രമണം അത് എത്രമാത്രം രൂക്ഷമാണെന്നോ എത്രമാത്രം വലുതായിരിക്കുമെന്നോ ഇസ്രായേലിനി ചിന്തിക്കാൻ പോലും കഴിയാത്ത തരത്തിലായിരിക്കും ഇറാന്റെ തിരിച്ചടി ഉണ്ടാവുക എന്നുള്ളതാണ് പുറത്തു വരുന്ന വിവരങ്ങളെല്ലാം.